Hi hello welcome back to Ashna's Edu Spot. എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കുട്ടികളും സുഖമായിരിക്കുന്നു കരുതുന്നു. ഞാനിവിടെ സുഖമായിരിക്കുന്നു കേട്ടോ. കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഭയങ്കര പ്രോക്കാസ്റ്റിനേഷനും അതുപോലെ തന്നെ അൺപ്രൊഡക്റ്റീവ് ആയിട്ടുള്ളൊരു ഫേസിലൂടെയായിരുന്നു ഞാൻ കടന്നുപോയത്. അപ്പം ഇനിയൊരു എല്ലാവരും ചിന്തിക്കുന്നത് പോലെ തന്നെ ഇനി ഒക്ടോബർ, നവംബർ, ഡിസംബർ മാസം മാത്രമേ നമ്മുടെ മുന്നിലുള്ളൂ രണ്ടായിരത്തി ഇരുപത്തി ആറ് ആവാൻ. അപ്പോൾ കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഞാൻ ചിന്തിച്ചുകൊണ്ടിരുന്നതും ഞാൻ ഈ ഒരു ലൂപ്പിൽ നിന്ന് പുറത്ത് കടക്കാൻ വേണ്ടിയിട്ട് ട്രൈ ചെയ്തതുമായിട്ടുള്ള വെറും മൂന്ന് കാര്യങ്ങളാണ് ഞാൻ നിങ്ങളടുത്ത് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പം ജസ്റ്റ് ത്രീ മിനിറ്റോ അതിൽ ലെസ് ആയിട്ടുള്ള ഒരു വീഡിയോ മാത്രമായിരിക്കും കേട്ടോ അത്. അപ്പം താല്പര്യമുള്ളവർ കാണുക കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് മോട്ടിവേഷൻ നോക്കാതിരിക്കുക എന്നുള്ളതാണ്. പണ്ടൊക്കെ നമ്മൾ എപ്പോഴും ഓരോ മോട്ടിവേഷൻ വീഡിയോസ് കാണുമ്പോൾ നമ്മൾക്കറിയാം, ഓക്കെ ഒന്നോ രണ്ടോ മൂന്നോ ദിവസത്തേക്ക് ആ മോട്ടിവേഷൻ നിലനിൽക്കും, നമ്മൾ കുറച്ചൊക്കെ പ്രൊഡക്റ്റീവ് ആവും, നമ്മളുടെ പ്രോക്കാസ്റ്റിനേഷൻ കുറച്ചൊക്കെ കുറയും എന്നുള്ളത്. പക്ഷേ എന്നെ സംബന്ധിച്ച് അല്ലെങ്കിൽ എന്നെ പോലെയുള്ള കുറച്ച് ആളുകളെ സംബന്ധിച്ച് കുറച്ച് ഏജ്ഡ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒരു ട്വൻറ്റീസിലോ ട്വൻറ്റി ഫൈവിലൊക്കെ ഉള്ള കുട്ടികളാണെങ്കിൽ നിങ്ങൾക്കറിയാം, നിങ്ങൾ ഓൾമോസ്റ്റ് എല്ലാ പ്രോക്കാസ്റ്റിനേഷൻ ടൈമിലും നിങ്ങൾ ഓരോ വീഡിയോ കണ്ടിട്ടുണ്ടാവും, അതിലുള്ളത് എന്താണ് അതിൻ്റെ കണ്ടന്റ് എന്നൊക്കെ അറിയണ്ടാവും. അപ്പോൾ മോട്ടിവേഷൻ ഒന്നും നമ്മൾക്ക് വരാതായിരിക്കുന്ന ഒരു സ്റ്റേജ് എത്തിയിരിക്കുന്നു. അപ്പോൾ നമ്മൾ ആദ്യം ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ മോട്ടിവേഷൻ നിർത്തുക എന്നുള്ളതാണ്. മോട്ടിവേഷൻസ് വീഡിയോസ് ഒക്കെ നിർത്തുക. നമുക്കറിയാം നമ്മൾ ആക്ട് ചെയ്തിട്ടില്ലെങ്കിൽ ഒരു കാര്യവും നടക്കില്ല എന്നുള്ളത് ആദ്യമേ അന്ന് അങ്ങ് അംഗീകരിക്കുക കേട്ടോ. അപ്പോൾ ഒരു മോട്ടിവേഷൻകാർക്കും തരാൻ പറ്റാത്തൊരു എനർജിയാണ് നമ്മൾ വർക്ക് ചെയ്യാൻ സ്ലോലി ആണെങ്കിലും നമ്മൾ അതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ സാധിക്കുന്നതാണ് എന്നുള്ള ഒരു ധാരണ നമ്മൾ സ്വയം ഉണ്ടാക്കി കൊണ്ടുവരിക എന്നുള്ളത്. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്യുക എന്നുള്ളതാണ്. കൺസിസ്റ്റൻസി എന്ന് പറഞ്ഞത് ഇമ്പോർട്ടൻ്റ് ആണ്. കൺസിസ്റ്റൻ്റ് ആയിട്ട് എന്ത് കാര്യം ചെയ്താലും അത് വിജയത്തിലേക്ക് എത്തും. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യമാണ്. പല മോട്ടിവേഷൻ വീഡിയോയിലും പല ആളുകളും പല നമ്മളെക്കാട്ടിൽ മുതിർന്ന ആളുകളും ഒക്കെ നമ്മളെടുത്ത് പറഞ്ഞിട്ടുണ്ടാകും, കൺസിസ്റ്റൻ്റ് ആയിട്ട് എന്ത് കാര്യം നിങ്ങൾ ചെയ്യുന്നോ അതിൽ നിങ്ങൾക്ക് ഉയർച്ച മാത്രമേ ഉണ്ടാവുള്ളൂ. അപ്പോൾ കൺസിസ്റ്റൻസി എന്ന് പറയുന്നതിനെ തടയണ വെക്കുന്ന ഒരു കാര്യം എന്ത് പറഞ്ഞാൽ ഓവർ തിങ്കിങ് ആണ്. അല്ലെങ്കിൽ നമ്മൾ ഓവർ തിങ്ക് ആയിട്ട് നമുക്കിന്ന് രാവിലെ വയ്യ, നമുക്ക് വർക്ക് ചെയ്യാനൊന്നും വയ്യ, അപ്പോൾ നമ്മൾ വിചാരിക്കുകയാണ് ഓക്കെ ഇന്ന് എന്നെ കൊണ്ട് വയ്യ എന്ന് വിചാരിച്ചിട്ട് ആ ഫുൾ ഡേ നമ്മൾ ആ വയ്യായ്മയും കൊണ്ടിട്ട് ഒരു കാര്യം ചെയ്യാതെ തീർത്താൽ അതിൻ്റെ റിഗ്രറ്റും കൂടെ അതിൻ്റെ ടെൻഷനും കൂടെ നമ്മളെ തലയ്ക്ക് കയറി വരും. അപ്പം ഓവർ തിങ്കിങ് നിർത്തിയിട്ട് അരമണിക്കൂറാണെങ്കിൽ അരമണിക്കൂർ നിങ്ങൾ കൺസിസ്റ്റൻ്റ് ആയിട്ട് നിങ്ങൾ എന്താണോ ചെയ്യുന്നത് ആ കാര്യം ചെയ്യാൻ ഒറ്റ ദിവസം പോലും മുടക്കമില്ലാതെ നിങ്ങൾ എന്താണോ പർസ്യൂ ചെയ്യുന്നത് ആ കാര്യം ചെയ്യുക എന്നുള്ളതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത്. അപ്പം ഇനി മുതൽ ഓവർ തിങ്കിങ് ആയിട്ട് എന്തെങ്കിലുമൊക്കെ ഇങ്ങനെ മനസ്സിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നാൽ അതിനെ അത് സപ്രസ് ചെയ്തിട്ട് ഒരു അരമണിക്കൂറാണെങ്കിൽ അരമണിക്കൂർ നിങ്ങൾക്ക് എന്താണോ ചെയ്യുന്നത് അത് കണ്ടിന്യൂ ചെയ്യുക എന്നുള്ളതാണ്. ഏതൊരു മനുഷ്യനായാലും ഡെയിലി പന്ത്രണ്ട് മണിക്കൂർ പതിനഞ്ച് മണിക്കൂർ ഒന്നും വർക്ക് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ എന്ത് കാര്യമാണോ ചെയ്യുന്നത് അത് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ ഒരു അരമണിക്കൂറാണെങ്കിൽ അരമണിക്കൂർ നിങ്ങൾ ആ കൺസിസ്റ്റൻ്റ് ആയിട്ട് വർക്ക് ചെയ്താൽ നിങ്ങളുടെ ടൈമിലേക്ക് നിങ്ങളുടെ വർക്കിൽ കുറച്ച് ഭാഗങ്ങൾ കുറഞ്ഞു വരും എന്നുള്ളതാണ്. അപ്പം ഇത് ഞാൻ പറയുന്നത് വർക്ക്, പഠിത്തം എന്ത് ചെയ്യുന്ന കുട്ടികൾക്കൊക്കെ അക്സെപ്റ്റ് ചെയ്യാവുന്നതാണ് കേട്ടോ. മൂന്നാമത്തെ കാര്യമെന്ന് പറയുന്നത് നമ്മൾ സെൽഫായിട്ട് ലോൺലി ആയിട്ട് നമ്മൾ ഒറ്റയ്ക്ക് തന്നെയുള്ള ജീവിതം ഒന്ന് ആസ്വദിക്കാൻ പഠിക്കുക, അതിനെ അംഗീകരിക്കാൻ പഠിക്കുക. നമ്മുടെ ചുറ്റും ഒരുപാട് പേരുണ്ടാവും, ഒരുപാട് ആളുകളുണ്ടാവും, നമ്മുടെ ഫ്രണ്ട്സ് ഉണ്ടാവും, എണ്ണിയാലൊടുങ്ങാത്ത ഫ്രണ്ട്സ് ഉണ്ടാവും, നമ്മുടെ പേരൻസ് ഉണ്ടാവും, ഫാമിലി ഉണ്ടാവും, മേ ബി പാർട്ട്നേഴ്സ് ഉണ്ടാവും, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞുങ്ങളുണ്ടാവും. ആരൊക്കെ ഉണ്ടായിക്കോട്ടെ, ഒറ്റയ്ക്കുള്ള നമ്മളുടെ സമയം, ഒറ്റയ്ക്കുള്ള ആ ഒരു ജീവിതത്തിനോട് പൊരുത്തപ്പെടാനും നമ്മൾ ആദ്യമേ പഠിക്കണം. നമ്മുടെ ലൈഫിൽ എപ്പോഴും ആളുകൾ വന്നുകൊണ്ടേയിരിക്കും, അതുപോലെ തന്നെ പലരും ഇറങ്ങിപ്പോയിക്കൊണ്ടേയിരിക്കും. അപ്പോൾ ആളുകൾ വരുന്നതും ഇറങ്ങിപ്പോകുന്ന എന്നുള്ള പ്രക്രിയ എന്ന് പറയുന്നത് വെറും ഒരു എന്താണ് യൂഷ്വൽ പ്രക്രിയയായിട്ട് സാധാരണ നടക്കുന്ന ഒരു കാര്യമായിട്ട് അങ്ങ് കൺസിഡർ ചെയ്താൽ മതി. കാരണം നമ്മുടെ ലൈഫിലേക്ക് കുറേ ഫ്രണ്ട്സ് കടന്നു വരും, കുറച്ച് കഴിയുമ്പം അവരൊക്കെ പല വഴിക്ക് പിരിഞ്ഞു പോവും. ചില ആളുകൾ, എന്നെ പോലെയുള്ളൊക്കെ ചില ആളുകൾ അവിടെ തന്നെ സ്റ്റാഗ്നൻ്റ് ആയിട്ട് അവിടെ തന്നെ കെട്ടി നിൽക്കുന്ന ആളുകളായിരിക്കും. അതായത് അവർ പോയല്ലോ എന്നുള്ള വിഷമമൊക്കെ കൊണ്ട് അവരില്ലാതെ എങ്ങനെ ജീവിക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുന്ന കുറച്ച് ടീംസ് ആയിരിക്കും. അപ്പം അത്തരക്കാരോടാണ് എനിക്ക് പറയാനുള്ളത്, നമ്മളെപ്പോഴും ആസ് എ പേഴ്സൺ നമ്മൾ ഇൻഡിവിജ്വലി ഒരു ഇൻഡിപെൻഡൻ്റ് ആവുക എന്നുള്ളതാണ്. എന്ത് കാര്യത്തിലായാലും എന്ത് കാര്യം ചെയ്യുമ്പോഴും ഇൻഡിപെൻഡൻ്റ് ആയിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ, അതാണ് ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം. അല്ലാതെ കൂട്ടമായിട്ടൊരു ഗ്രൂപ്പായിട്ട് ചെയ്ത് അതൊക്കെ നല്ലതാണ്, കുറേ കൂട്ടുകാരൊക്കെ ഉണ്ടാവുന്നതൊക്കെ നല്ലതാണ്. പക്ഷേങ്കിൽ എപ്പോഴും നിങ്ങൾക്കൊരു ലോൺലി ടൈം കണ്ടെത്തേണ്ടതാണ്. നിങ്ങളെ സെൽഫ് സെൽഫായിട്ടൊന്ന് ഒന്ന് അനലൈസ് ചെയ്യാനും നിങ്ങൾക്ക് എന്തൊക്കെയാണ് നല്ല കാര്യങ്ങൾ, എന്തൊക്കെ ചെയ്യാൻ ചെയ്യാൻ പറ്റും, എന്തൊക്കെ കാര്യങ്ങളാണ് ചീത്ത കാര്യങ്ങൾ, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള കാര്യങ്ങളൊക്കെ ഒരു അനാലിസിസ് നടത്തണമെങ്കിൽ നിങ്ങൾ സെൽഫായിട്ട് നിങ്ങളെ അനലൈസ് ചെയ്യേണ്ടതും ഒബ്സർവ് ചെയ്യേണ്ടതുമായിട്ടുള്ള ഒരു ആവശ്യകതയുണ്ട്. അപ്പം സ്വന്തമായിട്ട് നമ്മളെ അനലൈസ് ചെയ്യാനുള്ള ആ ഒരു സമയമെങ്കിലും നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾ ഉണ്ടാക്കിയെടുക്കേണ്ടതാണ്. അപ്പം ഇത്രയും മൂന്നേ മൂന്ന് കാര്യങ്ങളാണ് എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാനുള്ളത്. ഈ പറഞ്ഞ കാര്യങ്ങൾ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. എനിക്ക് കഴിഞ്ഞ കുറേ മാസങ്ങളായിട്ട് ഉണ്ടായിരുന്ന ഒരു പ്രോക്രാസ്റ്റിനേഷൻ അല്ലെങ്കിൽ ഒരു പ്രൊഡക്റ്റീവ് അല്ലാത്ത ഒരു സിറ്റുവേഷനൊക്കെ എന്നെ മാറ്റിക്കൊണ്ടുവരാൻ ഞാൻ ഈ മൂന്ന് കാര്യങ്ങളാണ് ഇപ്പം ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ അത് യൂസ്ഫുള്ളാണ്. ഞാൻ യൂസ് ചെയ്തിട്ട് എനിക്കത് വളരെ യൂസ്ഫുള്ളായിട്ട് തോന്നിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കും യൂസ്ഫുൾ ആവുമെന്ന് കരുതുന്നു. നിങ്ങൾ സ്റ്റുഡൻസ് ആയിക്കോട്ടെ, സാധാരണ വീട്ടമ്മയായിക്കോട്ടെ, എന്തെങ്കിലും ജോലിക്ക് പോകുന്ന ആളുകളായിക്കോട്ടെ, ആരാണെങ്കിലും ഈ മൂന്ന് കാര്യങ്ങൾ ശ്രദ്ധിക്കുക. മോട്ടിവേഷൻ എന്ന് പറയുന്നത് നമ്മളുടെ മനസ്സിൽ നിന്ന് ഉണ്ടാവേണ്ടതാണ്, വേറൊരാളിൽ നിന്ന് നോക്കി പഠിക്കേണ്ടതല്ല. രണ്ടാമത്തെ കാര്യം എന്ന് പറയുന്നത് ഓവർ തിങ്കിങ് ഒഴിവാക്കിയിട്ട് കൺസിസ്റ്റൻ്റ് ആയിട്ട്, അതായത് സ്ഥിരമായിട്ട് ജീവിതത്തിൽ എന്താണോ ചെയ്യാൻ നിങ്ങൾക്ക് ചെയ്യേണ്ടതായിട്ടുള്ള റെസ്പോൺസിബിലിറ്റി അത് കുറച്ച് സമയമാണെങ്കിലും ഒരു ദിവസം പോലും മുടക്കമില്ലാതെ ചെയ്യുക എന്നുള്ളത്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് സ്വന്തമായിട്ട് ജീവിക്കാൻ പഠിക്കുക. അതായത് ഒരു ലോൺലി ടൈം, ഏകാന്തത അതൊക്കെ നമ്മളെ ലൈഫിൽ ഇമ്പോർട്ടൻ്റ് ആണ് എന്നുള്ളത് മനസ്സിലാക്കുക. ഭയങ്കര ബഹളമുള്ള ഒരു സ്ഥലത്ത് നിന്ന് നമ്മൾക്ക് എന്താണ് ചിലപ്പോൾ ഒരു കുയിലിൻ്റെയോ അല്ലെങ്കിൽ ഒരു ചെറിയ കിളീൻ്റെയോ ഒന്നും സൗണ്ട് കേൾക്കാൻ പറ്റിയെന്ന് വരില്ല. പക്ഷേ ഈ ബഹളങ്ങളൊക്കെ മാറ്റി നിർത്തിയിട്ട് നമ്മൾ ഒറ്റയ്ക്ക് എവിടെയെങ്കിലും പോയി നിന്നാൽ നമുക്ക് ഈ കാര്യമൊക്കെ കേൾക്കാൻ പറ്റുമല്ലോ, ആസ്വദിക്കാൻ പറ്റുമല്ലോ. അതുപോലെ തന്നെയാണ് ജീവിതത്തിൽ നമ്മൾ ഒറ്റയ്ക്ക് ഉണ്ടാവുന്ന സമയം ഉണ്ടാക്കിയെടുക്കുക എന്നുള്ളത്. ദിവസം ഒരു അരമണിക്കൂറെങ്കിലും ബാക്കി എല്ലാ ബഹളങ്ങളിൽ നിന്ന് ഒഴിഞ്ഞിട്ട് നിങ്ങൾ സ്വന്തമായിട്ടിരുന്ന് നിങ്ങളെക്കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്, നിങ്ങളുടെ ലൈഫിനെ കുറിച്ച് ചിന്തിക്കേണ്ടതുണ്ട്, നിങ്ങളുടെ ഗോൾസ്, നിങ്ങളുടെ ഡ്രീംസ്, ആംബിഷൻസ്, പാഷൻസ്, ഈ കാര്യങ്ങളൊക്കെ ചിന്തിക്കേണ്ടതുണ്ട്. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് എനിക്കിന്ന് നിങ്ങളടുത്ത് പറയാനുള്ളത്. ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് കരുതുന്നു. ഇതേപോലത്തെ ഷോർട്ട് വീഡിയോസായിട്ട് ഞാൻ വീണ്ടും വരാം കേട്ടോ. അപ്പോൾ ഇന്ന് മുതൽ കൺസിസ്റ്റൻ്റ് ആയിട്ട് ഇതിൽ തന്നെ വീഡിയോ ഇടണം എന്ന് ഞാൻ താല്പര്യപ്പെടുകയാണ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അതേപോലെ തന്നെ ലൈക്ക് ചെയ്യുക, അതേപോലെ തന്നെ അതിൻ്റെ അടുത്തൊരു ബെല്ലൈക്കൺ ഉണ്ട്, അത് ക്ലിക്ക് ചെയ്യുക. അങ്ങനെയാണെങ്കിൽ നിങ്ങൾക്ക് ഞാൻ വീഡിയോ ചെയ്യുമ്പോൾ ഒക്കെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ tata, bye bye, see you.